സ്ത്രീകൾ മൃദുലമായ പൂക്കളെപ്പോലെയാണെന്നും അവർ വീട്ടുവേലക്കാരല്ലെന്നുമുള്ള പരാമർശവുമായി ഇറാൻ പരമോന്നത നേതാവ് അലി ഖമേനി രംഗത്തെത്തിയിരിക്കുകയാണ്. അത്രത്തോളം മൃദുലമായതിനാൽ അവരെ പൂക്കളെപ്പോലെ സംരക്ഷിക്കണമെന്നും ആ പൂക്കളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പെർഫ്യൂം ഉപയോഗിച്ച് നമ്മുടെ അന്തരീക്ഷം സുഗന്ധപൂരിതമാക്കണമെന്നുമാണ് ഖമേനി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. രാജ്യത്തുടനീളം സ്ത്രീകൾക്കെതിരായി അടിച്ചമർത്തൽ വർദ്ധിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നടക്കം വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് ഖമേനി പ്രധാനമായും ട്വീറ്റ് ചെയ്തത്. കുടുംബത്തിന്റെ ചെലവുകൾ വഹിക്കേണ്ടത് പുരുഷനാണെന്നും സ്ത്രീകൾക്ക് പ്രസവിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ശ്രേഷ്ഠതയുടെ വിഷയം ഉൾപ്പെടുന്നില്ല. എന്നാൽ ഇത് അടിസ്ഥാനമാക്കിയല്ല സ്ത്രീകളുടെ അവകാശങ്ങൾ കണക്കാക്കുന്നതെന്നും ട്വീറ്റിൽ വെളിപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹ്സ അമിനിയുടെ മരണശേഷം ഖമേനി ഭരണകൂടത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് പ്രധാനമായും ഉയർന്നത്. പ്രതിഷേധം ശക്തമായതോടെ ഇന്ന് പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന വിവാദപരമായ ഹിജാബ് നിയമം പിൻവലിക്കുകയും ചെയ്തിരുന്നു.